ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, മദ്ദുസ്സിലയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടത്. അതിന്റെ രണ്ടാമത്തെ വിവരണം, അതായത് മദ്ദുസ്സില പ്രധാനമായും രണ്ട് വിധം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഒന്ന് മദ്ദുസ്സിലത്ത് സുഗ്റ, രണ്ടാമത്തത് മദ്ദുസ്സിലത്തുൽ കുബ്ര. മദ്ദുസ്സിലത്ത് സുഗ്റയുടെ വിവരണമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടത്. രണ്ടാമത്തെ ഇനം മദ്ദുസ്സില അൽ കുബ്ര. മദ്ദുസ്സില അൽ കുബ്ര എന്ന് പറഞ്ഞാൽ ഹാ ഉൽ അമീർ, നമ്മൾ നേരത്തെ പറഞ്ഞ ഹാ ഉൽ അമീർ, അതായത് ഹു എന്നോ ഹി എന്നോ വരുന്ന ഹാ ഉൽ അമീർ, അത് രണ്ട് ഹർക്കത്തുകൾക്കിടയിൽ തന്നെയാണ് വന്നത്. പക്ഷേ ഹായിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഹംസയാകുക, ആ ഹംസ ഹംസത്ത് ഖത്ത ആകുക. ഹംസത്തുൽ ഖത്ത എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയിലും ഉച്ചരിക്കാതെ ഉണ്ടാവുക എന്നതില്ല, എപ്പോഴും ഉച്ചരിക്കപ്പെടുന്ന, അത് ചേർത്ത് പാരായണം ചെയ്യുമ്പോഴാകട്ടെ അല്ലെങ്കിൽ തുടക്കത്തിൽ വരുമ്പോഴാകട്ടെ അതുകൊണ്ട് ആരംഭിക്കുമ്പോഴാകട്ടെ എങ്ങനെയും പറയൽ ഉച്ചരിക്കൽ നിർബന്ധമായ ഹംസയാണ് ഹംസത്ത് ഖത്ത. ആ ഹംസത്ത് ഖത്ത ഈ ഹാക്ക് ശേഷം വരുന്ന അക്ഷരമാകുമ്പോൾ അവിടെ ആ ഹായിനെ നീട്ടേണ്ടത്, ആ ഹാ ഉൽ അമീറിനെ നീട്ടേണ്ട നിയമം മദ്ദുസ്സിലത്ത് കുബറയുമായി ബന്ധപ്പെട്ട നിയമമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഈ സൂറയിൽ തന്നെ നമ്മൾ വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, മാലുഹു ഇദാ തറദ്ദ, ഉദാഹരണത്തിലൂടെ തന്നെ മനസ്സിലാക്കും നമ്മൾ ആ നിർവചനം ശരിക്കും നമുക്ക് ക്ലിയറായി മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ മാലുഹു ലഹു എന്ന ഹാ ഉൽ അമീർ, അത് നമ്മാണ്, ഹർക്കത്തുണ്ട്. അതിന് മുമ്പത്തെ അക്ഷരം ലാമാണ്, ആ ലാമിനും ഹർക്കത്തുണ്ട്. പിന്നെയുള്ളത് ഈ ഹായിന് ശേഷം വന്ന അക്ഷരം അത് ഹർക്കത്തുള്ളത് തന്നെയാണ്, ഹംസയാണ്. ഹർക്കത്തുള്ള അക്ഷരമാണ്, ഹംസയാണ്. അതിനാൽ ഇവിടെ നമ്മൾ പിന്നെ സാധാരണ നീട്ടുന്നതിനേക്കാളും കൂടുതൽ, അതായത് അൽ മദ്ദു അൽ ജായിസുൽ മുൻഫസിൽ പഠിച്ച ആ മദ്ദ, അതിന്റെ ആ ദൈർഘ്യം ഇവിടെ നമ്മൾ പിന്നെ കൊടുക്കേണ്ടതുണ്ട് എന്നാണ്. ഒന്നുകിൽ 2 ഹർക്കത്തിന്റെ ദൈർഘ്യം, അല്ലെങ്കിൽ 4 ഹർക്കത്തിന്റെ ദൈർഘ്യം, അല്ലെങ്കിൽ 5 ഹർക്കത്തിന്റെ ദൈർഘ്യം നൽകേണ്ടതുണ്ട് എന്നതാണ് നിയമം. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. സൂറത്തുൽ ആറാഫിലെ 142-ാമത്തെ ആയത്തിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അവിടെ ഹായിന് കസറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഫതമ്മ മീഖാതു റബ്ബിഹി 40 ലൈല. റബ്ബിഹി ഹാ, ഹായിന് കസറാണ്. കസറിന് മുമ്പത്തെ ആ ഹായിന് മുമ്പത്തെ അക്ഷരം ബാ, അതിന് കസർ. അത് ഈ ഹായിന് ശേഷം വന്ന അക്ഷരമാകട്ടെ ഹംസയാണ്. ഹംസത്തുൽ ഖത്അൻ. ഹംസത്തുൽ ഖത്അൻ എന്ന് പറഞ്ഞാൽ അതെപ്പം അങ്ങനെ തന്നെ അത് അതിൻ്റെതായ അസ്തിത്വത്തോടു കൂടി തന്നെ നിലകൊള്ളുന്നു എന്നുള്ളതാണ്, ഹംസയോടുകൂടി തന്നെ. ഇത് യുമദ്ദു മിഖ്ദാർ ഹർക്കത്തൈനി പറഞ്ഞു എത്രയാണ് അതിന്റെ നീട്ടം എന്നുള്ളത്. വേറെ ഉദാഹരണങ്ങൾ നമ്മൾ നേരത്തെ സൂറത്തുൽ ഹുമസയിൽ പഠിച്ചിട്ടുണ്ട്. യഹ്സബു അന്ന മാലഹു അഖ്ലദ. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഹാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിയമമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഹാ, അതായത് ഹാ ഉൽ ലമീർ അൽ മുഫ്രദ് അൽ ഗായിബ് അൽ മുദക്കർ, മുദക്കറായ പുല്ലിംഗമായ ഹർക്കത്തുള്ള, ഹർക്കത്ത് ഒന്നുകിൽ ലമ്മ് അല്ലെങ്കിൽ കസർ, ഫതഹില്ല കേട്ടോ. ലമ്മോ കസറോ ഹർക്കത്ത് വരിക, ഗായിബായിരിക്കുക, ഏകവചനമായിരിക്കുക, ലമീറായിരിക്കുക, മുദക്കറ പുല്ലിംഗമായിരിക്കുക, ഇങ്ങനെയുള്ള ഹാഉൽ ലമീർ അത് രണ്ട് ഹർക്കത്തുള്ള അക്ഷരങ്ങൾക്കിടയിൽ വരിക, രണ്ട് ഹർക്കത്തുള്ള അക്ഷരങ്ങൾക്കിടയിൽ വരികയും ഹായിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഹംസത്തുൽ ഖത്അ അല്ലെങ്കിൽ ഹംസ അല്ലാതാവുകയും ചെയ്താൽ, ഹംസ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിയമം ഹംസത്തു മദ്ദുസില അസുഗറയാണെങ്കിൽ, ഹംസയാണ് വന്നതെങ്കിൽ, ഹംസത്ത് ഖത്അയാണ് വന്നതെങ്കിൽ അതിന്റെ നിയമം മദ്ദുസിലത്തുൽ കുബ്രയുമാണ്. ഇതാണ് ഹാഉൽ ലമീറിന്റെ നിയമം. ഇനി ഈ ഹാ നീട്ടേണ്ടതില്ലാത്ത സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ സുക്കൂനുള്ള അക്ഷരങ്ങൾക്കിടയിൽ വരിക. ഈ ഹാഉൽ ലമീർ സുക്കൂനുള്ള അക്ഷരങ്ങൾക്കിടയിൽ ഹാഉൽ ലമീർ വന്നാൽ അവിടെ നീട്ടാൻ പാടില്ല. ഉദാഹരണത്തിന് വഹദൈനാഹുൻ നജ്ദൈൻ, വഹദൈനാഹു, ആ ഹൂനെ സാധാരണ നീട്ടും അനുവദനീയമല്ല, സാധാരണയിൽ കവിഞ്ഞ നീട്ടും അനുവദനീയമല്ല, രണ്ടും അനുവദനീയമല്ല. നീട്ടാതെ പാരായണം ചെയ്യണം ഹൂന്. എന്താ കാരണം? ഹു എന്ന ഹാഉൽ ലമീറിന് മുമ്പത്തെ അക്ഷരം അലിഫ്, അതിന് സുക്കൂനാണ്. അതിനെ തുടർന്ന് വന്നിട്ടുള്ള അലിഫ്ലാമിലെ പിന്നെ ആദ്യത്തെ അലിഫിന് അതിന്റെ ഹർക്കത്തും സുക്കൂനായി മാറിയിരിക്കുന്നു. അതിനാൽ രണ്ട് സുക്കൂനുകൾക്കിടയിൽ വന്നാൽ ഹാ വന്നാൽ ഈ ഹാഉൽ ലമീർ വന്നാൽ നീട്ടാൻ പാടില്ല. മറ്റൊരു ഉദാഹരണം കാണാം. വമാ തഫ്അലൂ മിൻ ഖൈരിൻ, വമാ തഫ്അലൂ മിൻ ഖൈരിൻ യഅലംഹുല്ലാഹ്, യഅലംഹുല്ലാഹ്, യഅലംഹുല്ലാഹ്. അവിടെയും രണ്ട് സുക്കൂനുകൾക്കിടയിലാണ് ഹാ വന്നിട്ടുള്ളത്. അതുപോലെ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂന്, പിന്നത്തെ അക്ഷരത്തിന് ഹർക്കത്ത്, ഇങ്ങനെ വന്നാലും നീട്ടാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, അൻസൽനാഹു ഫീ ലൈലത്തിൽ ഹു, ആ ഹൂനെ നീട്ടൽ അനുവദനീയമല്ല. കാരണം എന്താണ്? അതിന്റെ മുമ്പത്തെ അക്ഷരം അലിഫാണ്, ആ അലിഫിന് സുക്കൂനാണ്. അപ്പൊ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂന് ശേഷം വന്ന അക്ഷരത്തിന് ഹർക്കത്താണ്.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഈ സൂറയില് എവിടെയൊക്കെ ഈ പറഞ്ഞ ഹാ ഉൽ ലമീർ വന്നിട്ടുണ്ട് എന്ന് പരിശോധിക്കുക. എന്നിട്ട് നീട്ടേണ്ട സ്ഥലങ്ങൾ ഏതെല്ലാമാണ്, നീട്ടേണ്ടതില്ലാത്ത സ്ഥലങ്ങൾ ഏതെല്ലാമാണ്, മദ്ദുസ്സിലത്തിൽ സുഗറ എവിടെയൊക്കെയുണ്ട്, എവിടെയൊക്കെ ബാധകമാണ്, മദ്ദുസ്സിലത്തിൽ കുബറ എവിടെയൊക്കെ ബാധകമാണ് എന്ന് പരിശോധിച്ച് നോക്കുക. ഈ ആയത്തിൽ തന്നെ നമുക്ക് നീട്ടേണ്ടതില്ലാത്ത, ഉദാഹരണത്തിന് അൻഹു മാലുഹു അൻഹു നീട്ടേണ്ടതില്ല. എന്താ കാരണം? നിങ്ങൾ തന്നെ പറയുക. ഹു എന്ന ലമീറിന് മുമ്പ് സുക്കൂനാണ്. അതുപോലെ ഇൻദഹു റബ്ബിഹിൽ അഅല, റബ്ബിഹിൽ അഅല, അവിടെ ശേഷം സുക്കൂനാണ്. ഇങ്ങനെയൊക്കെ വന്നാല് പിന്നെ നമ്മൾ നീട്ടേണ്ടതില്ല. അല്ലാതെ നേരത്തെ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ നീട്ടേണ്ടതാണ്. അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമമാണ് മദ്ദുസ്സില. നമ്മൾ പുതിയായിട്ട് ഒരു പാരായണ നിയമം കൂടെ മനസ്സിലാക്കി എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.